വരുന്നത് പാൻ ഇന്ത്യൻ ബ്രഹ്മാണ്ഡം റമ്പാൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. വരുന്നത് പാൻ ഇന്ത്യൻ ബ്രഹ്മാണ്ഡം. ഒരേ ഒരു mohanlal നായകനായി എത്തുന്ന റമ്പാൻ ഒരുങ്ങുകയാണ്. റമ്പാനെ കുറിച്ച് കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു ആദ്യ വാർത്തകൾ വന്നത്. ഒക്ടോബർ മുപ്പത്തൊന്നിന് ചിത്രത്തിന്റെ പ്രഖ്യാപനം ഉണ്ടാവുകയും ഔദ്യോഗികമായിട്ടുള്ള ഒരു പരിപാടിയിൽ തന്നെ അത് ഏറ്റുപറയുകയും ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ഒരു കാലഘട്ടത്തിന് ശേഷം പിന്നീട് ചിത്രത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നത് കേട്ടില്ല. ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടാണ് ഈ ചിത്രം എത്തുന്നതെന്ന് അന്ന് വാർത്തകളുണ്ടായിരുന്നു. പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് എത്തുകയെന്നും ഒരേ ഒരു mohanlal നായകനെത്തുന്ന റമ്പാൻ എന്നൊക്കെ പറഞ്ഞാണ് ചിത്രത്തിന്റെ ആ ഒരു പ്രൊമോഷൻ ആദ്യ നാളുകളിൽ ഉണ്ടായത്. എട്ട് വർഷത്തിന് ശേഷം mohanlal ഉം ജോഷിയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമായി ഏറെ തരംഗം സൃഷ്ടിച്ച അതിന്റെ മോഷൻ പോസ്റ്ററും എത്തി റമ്പാൻ. അങ്ങനെ ആരാധകരെ കീഴടക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ആരാധകരെ ആവേശത്തിലാക്കുന്ന പുതിയ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് mohanlal. പാൻ ഇന്ത്യൻ ലെവലിൽ എത്തുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ചിൽ സിനിമയുടെ പേര് അന്ന് അനൗൺസ് ചെയ്തു. റമ്പാൻ എന്ന പേരിലെത്തുന്ന സിനിമ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ആകുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത്. ചിത്രത്തിന്റെ പോസ്റ്റർ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ചക്കള്ള കോക്കാൻ എന്ന ചിത്രത്തിന്റെ വിജയവുമായി നോക്കുമ്പോൾ ചെമ്പോസ്കി ഫിലിംസിന്റെ മറ്റൊരു ചിത്രം വരുമ്പോൾ അത് വലിയ പ്രതീക്ഷകളാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, chemban Vinod ജോസിന്റെ മനോഹരമായിട്ടുള്ള തിരക്കഥയും ചിത്രത്തിനെ വലിയ മാറ്റുകൂട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. Angamaly Diary എന്ന ഒറ്റ ചിത്രത്തിലൂടെ അദ്ദേഹത്തിന്റെ തിരക്കഥ എന്താണെന്ന് നമുക്ക് മനസ്സിലായതാണ്. അത്തരത്തിലൊരു ഗംഭീര വൈബ് നൽകാൻ സാധിക്കുന്ന ഇന്റർനാഷണൽ സ്റ്റഫുള്ള ഒരു സിനിമയായി മാറും റമ്പാൻ എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മലയാളത്തിന്റെ മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ ജോഷിയും mohanlal ഉം ഒന്നിക്കുമ്പോൾ ആരാധകരുടെ ആവേശവും വാനോളം എത്തുകയാണ്. ഒരു ഗെയിം ചേഞ്ചർ ആവും ഈ ചിത്രം എന്നാണ് പറയപ്പെടുന്നത്. പ്രേക്ഷകർ ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നതും അത്തരത്തിലൊരു ഗെയിം ചേഞ്ചറിന് വേണ്ടിയാണ്. കാലത്തിനൊത്ത് അപ്ഡേറ്റഡ് ആകുന്ന സംവിധായകൻ എന്ന നിലയിൽ ജോഷി പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്തായാലും ചെറുതൊന്നുമായിരിക്കില്ലെന്ന് അനുമാനിക്കാം. കാലാതീതമായ ക്ലാസിക്കുകൾ നമുക്ക് നൽകിയ ജോഷിയുടെയും നടന വൈഭവം mohanlal ഇന്റെയും പുതിയ ഹിറ്റിനായി ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് നടൻ chemban വിനോദാണെന്ന് പറഞ്ഞുവല്ലോ. chemban വിനോദിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളൊന്ന് അദ്ദേഹത്തിന്റെ Angamaly Diary, ഭീമന്റെ വഴി എന്നീ സിനിമകളുടെ രചന തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ അത് വിജയിപ്പിക്കാനുള്ള മികവ് chemban വിനോദിന്റെ തിരക്കഥയിലുണ്ട്. ആ ഒരു പ്രത്യേകതയും പ്രതീക്ഷയും തന്നെയാണ് ചിത്രത്തെ ഏറ്റവും കൂടുതൽ ഹൈപ്പുണ്ടാക്കുന്ന കാര്യം. കയ്യിൽ ചുറ്റികയും തോക്കും പിടിച്ച് മുണ്ടും മടക്കി കുത്തി നിൽക്കുന്ന mohanlal ഇനെ സിനിമയുടെ മോഷൻ പോസ്റ്ററിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഒരു മാസ് എന്റർടൈനർ തന്നെയായിരിക്കും ചിത്രം എന്നാണ് സൂചന. Chemboski motion pictures, Einstein media, Nextel studios എന്നിവയുടെ ബാനറിൽ Chemban Vinod Jose, Einstein Zac Paul, Shailesh R Singh എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സമീർ താഹിറാണ് ഛായാഗ്രഹണം ഒരുക്കുന്നത്.
സംഗീതം ഒരുക്കിയിരിക്കുന്നത് വിഷ്ണു വിജയ് ആണ്. ഏതായാലും വലിയ പ്രതീക്ഷകളാണ് സിനിമയ്ക്ക് മേലുള്ളത്. വസ്ത്രാലങ്കാരമാകട്ടെ മസ്റ്റർ ഹംസയും മേക്കപ്പ് റോണക്സ് സേവ്യറുമാണ്. എഡിറ്റിംഗ് വിവേക് ഹർഷനാണ് നിർവഹിക്കുന്നത്. സാങ്കേതിക പ്രവർത്തകരുടെ ഒരു വലിയ നിര തന്നെ, അത്രയ്ക്കും സമ്പന്നമായ ഒരു നിര തന്നെ ഈ ചിത്രത്തിന് വേണ്ടി അണിനിരക്കുന്നുണ്ട്. മികച്ച താരനിരയും കൗതുകമുണർത്തുന്ന കഥാസന്ദർഭങ്ങളും റമ്പാൻ ഭാഷയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് പ്രേക്ഷകരെ കീഴടക്കുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തോടുകൂടി ചിത്രം ചിത്രീകരണം ആരംഭിക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പകുതിയോടുകൂടി ഒരു പക്ഷേ ചിത്രം ആരംഭിച്ചേക്കാം എന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷു അല്ലെങ്കിൽ ഈസ്റ്റർ ഈ ആഘോഷങ്ങളോടനുബന്ധിച്ച് തന്നെയായിരിക്കും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുക. എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിക്കാൻ കഴിയുന്ന ഒരു സിനിമയായിട്ടാണ് റമ്പാൻ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ചെമ്പോസ്കി ഫിലിംസിന്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള വിനോദ് ജോസ് സംവിധാനം തിരക്കഥ ഒരുക്കിയ, സംവിധാനമല്ല തിരക്കഥ ഒരുക്കിയ അദ്ദേഹത്തിന്റെ സഹോദരൻ ഉല്ലാസ് ഒരുക്കുന്ന, ഉല്ലാസ് chemban ഒരുക്കുന്ന അഞ്ചക്കള്ള കോക്കാൻ ഗംഭീര വിജയമായി മാറുമ്പോൾ അതിനിടെയാണ് chemban ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വൻ പ്രതീക്ഷകൾ. ഇതുവരെ കാണാത്ത Lalettan ന്റെ ഗംഭീര പെർഫോമൻസ് അല്ലെങ്കിൽ Lalettan ന്റെ ഇതുവരെ കാണാത്തൊരു രൂപം മലയാളികൾക്ക് മുന്നിൽ സമ്മാനിക്കാൻ കാത്തിരിക്കുകയാണ് താനെന്നാണ് അദ്ദേഹം പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകൾ സിനിമയ്ക്ക് മേലുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.